ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയൂണ് കറികളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പം എല്ലാ ദിവസത്തെ പോലെ തന്നെ നല്ലൊരു പ്രഭാതമൊക്കെ കണ്ട് തുടങ്ങാലേ നമുക്ക്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഇന്ന് ഞാൻ uthappam ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്കൊരു സാമ്പാർ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വറുത്തരച്ച സാമ്പാർ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാവുമ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനും ആയി ഉച്ചക്കലത്തേക്കുള്ള ചോറിനുമായി. അപ്പോൾ അതേ നമ്മൾ പതിവ് പോലെ തന്നെ നമ്മൾ ചോറിനുള്ള വെള്ളമൊക്കെ ഇട്ട് അരിയൊക്കെ ഇട്ടതിന് ശേഷം അതേ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങണത് കേട്ടോ. അപ്പോൾ സാമ്പാർ കഷ്ണം വാങ്ങിച്ചിട്ട് ഒരു പ്രാവശ്യം സാമ്പാർ ഉണ്ടാക്കിയതാണ്. പിന്നെ കുറച്ചും കൂടിയും കഷ്ണങ്ങൾ ഇരിപ്പുണ്ട്. അപ്പോൾ ഒരുപാടൊന്നുമില്ല കഷ്ണങ്ങൾ. അപ്പോൾ ഉള്ള കഷ്ണങ്ങളൊക്കെ വെച്ചിട്ട് നമുക്കൊരു കുഞ്ഞ് സാമ്പാർ ഉണ്ടാക്കാം. അപ്പോൾ ആ സാമ്പാറിക്ക് ആവശ്യത്തിനുള്ള ഒരു പരിപ്പ്, ഒരു ഏകദേശം ഒരു അരക്കപ്പോളം പരിപ്പുണ്ടാവും. അത് ഒന്ന് കുറച്ച് വെള്ളമൊഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ ഒരു സവാളയും കുറച്ച് ചെറിയ ഉള്ളിയും ഒരു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തൊലി കളഞ്ഞ് ഒന്ന് കട്ട് ചെയ്തിട്ട് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഓരോരുത്തരും ഓരോ തരത്തിലാണ് സാമ്പാർ ഉണ്ടാക്കണത് അല്ലേ. ചിലർ വറുത്തരച്ച സാമ്പാറാണ്, ചിലർ വറുത്ത് അരയ്ക്കാതെ സാമ്പാർ പൊടി ഇട്ടിട്ട് സാമ്പാർ വയ്ക്കാറല്ലേ. അപ്പം ഞാനും അങ്ങനെ ചില ദിവസങ്ങളിൽ വറുത്തരച്ച് വയ്ക്കും, ചില ഇപ്പോൾ സാമ്പാർ പൊടി മാത്രം ഇട്ടിട്ട് സാമ്പാർ വയ്ക്കാറുണ്ട് കേട്ടോ. അപ്പോൾ വറുത്തരച്ചിട്ടൊക്കെ വെക്കണമെങ്കിൽ കുറച്ചും കൂടി ഒരു സാമ്പാർ ഉണ്ടാവും നമുക്ക്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനും വേണം, ഉച്ചക്കലത്തേക്ക് ചോറിനും വേണം. അപ്പോൾ നമ്മൾ കുറച്ച് വറുത്തരച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിലേക്കുള്ളത് സവാളയും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കി കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ കുക്കറിലേക്കിട്ട് പരിപ്പും കഴുകിയെടുത്ത് കുക്കറിലേക്കിട്ടു. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും ചെറിയുള്ളിയും ഒരു വെളുത്തുള്ളിയും ഇട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നമ്മളതൊന്ന് വേവിക്കാനായിട്ട് വെക്കണം കേട്ടോ.
അപ്പോൾ അതൊക്കെ ഒന്ന് വെന്ത് വരുമ്പോഴേക്കും അതിലേക്കുള്ള കഷ്ണങ്ങളും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ നമ്മുടെ ബാൽക്കണിയിൽ ഉണ്ടായിട്ടുള്ള ഒരു വഴുതനങ്ങയാണ് കേട്ടോ. അത് ഒരു വലിയ വഴുതനങ്ങ. അപ്പം അതൊന്ന് ഒരു പകുതി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം മത്തങ്ങയും ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. ഒരു മുരിങ്ങക്കായും പിന്നെ വെണ്ടക്കായും തക്കാളിയും, ഇത്രയാണ് കഷ്ണങ്ങൾ എടുത്തുള്ളത് കേട്ടോ. പിന്നെ ഒന്ന് രണ്ട് ബീൻസ് അതിൽ കിടന്നു, അതും കൂടി ഞാൻ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇപ്പോൾ സാമ്പാറിലേക്ക് പച്ചപ്പയറുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്തിട്ടാൽ നല്ലതാണ്. അപ്പോൾ ഇന്ന് പച്ചപ്പയറൊന്നുമില്ല. പിന്നെ ഞാൻ പച്ചക്കായും പിന്നെ അതുപോലെ ചേനയൊന്നും ഇടാറില്ല പൊതുവെ. അപ്പോൾ ഇത്ര കഷ്ണങ്ങൾ തന്നെയാണ്, മത്തങ്ങയും കുമ്പളങ്ങയും പിന്നെ ഉരുളൻകിഴങ്ങ് ഉണ്ടെങ്കിൽ ഇടാറുണ്ട്. അപ്പോൾ അതൊക്കെയാണ് കഷ്ണങ്ങൾ ഇടാറ്. അപ്പോൾ ഇന്ന് ഉരുളൻകിഴങ്ങൊന്നുമില്ല. അപ്പോൾ ഉള്ള കഷ്ണങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് അതൊന്ന് കഴുകി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ഒന്നുകൂടി നന്നായിട്ട് കഴുകിയെടുക്കണം ചെയ്യാറ്. അപ്പോൾ അതേ പരിപ്പൊക്കെ വെന്ത് വന്നപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ച് പിന്നെ അതേ നമ്മൾ കുറച്ച് നാളികേരം ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ചീഞ്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് നാളികേരം, കടലപ്പരിപ്പ്, ഉഴുന്നുപരിപ്പ്, ഉലുവ, കായം, പിന്നെ രണ്ട് ചെറിയുള്ളിയും ഒരു വെളുത്തുള്ളിയും പിന്നെ കുറച്ച് കറിവേപ്പിലയിട്ട് ആദ്യം ചെറിയ തീയിൽ നന്നായിട്ടതൊന്ന് വറുത്തെടുക്കണം. അപ്പം നാളികേരമൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഫ്ലെയിം ഓഫാക്കിയിട്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം കേട്ടോ പൊടികളൊക്കെ ചേർത്തുള്ളത്. എന്നിട്ടൊന്ന് ഇളക്കി നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് അതുകൊണ്ട് ചൂടാറാനായിട്ട് മാറ്റി വെച്ചു. പിന്നെ ഇത് ചെറിയ ഉണ്ട കോൽപ്പുളി കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മൾ കുക്കറൊക്കെ ചൂടാറിയപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിളൊക്കെ അതിലേക്കിട്ട് പിന്നെ കുറച്ച് കറിവേപ്പില കൂടിയിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായി ഒന്ന് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് പിന്നെ ഒന്ന് കഷ്ണങ്ങളൊന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇതേ നാളികേരമൊക്കെ ഒന്ന് അരച്ച് മാറ്റി വയ്ക്കാം നമുക്ക്.
അപ്പോഴേക്കും നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഒരു പകുതി വേവായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന കോൽപ്പുളി ഒന്ന് പിഴിഞ്ഞ് അതിലേക്ക് ഒഴിച്ചു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വീണ്ടും അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് വന്നപ്പോൾ നമ്മൾ അരച്ചു വെച്ച അരപ്പ് അതിലേക്ക് ചേർത്തു. പിന്നെ ആ മിക്സിയുടെ ജാറിൽ ഒരു സ്പൂൺ നിറച്ച് സാമ്പാർ മസാല ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് എല്ലാം കൂടി ഒന്ന് ചുറ്റിച്ച് അതും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അവസാനമായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെണ്ടക്കായ. അപ്പോൾ വെണ്ടക്കായ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. വെണ്ടക്കായ നന്നായി കഴുകി ഇത് കട്ട് ചെയ്ത് അതും കൂടി അതിലേക്കിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുത്തു കുറച്ച് നേരം. ഇനി നമുക്കിതൊന്ന് താളിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് താളിക്കാനായിട്ട് ഇത് വെളിച്ചെണ്ണയിലേക്ക് കടുകും ഉലുവയും വറ്റൽമുളകും കറിവേപ്പിലയും മൂപ്പിച്ചു. പിന്നെ അതിലേക്ക് എല്ലാം മൂപ്പിച്ചതിന് ശേഷം കുറച്ച് കായത്തിൻ്റെ പൊടി ഒന്ന് ഒരു കാൽ സ്പൂണൊക്കെ ഉണ്ടാവും കായത്തിൻ്റെ പൊടിയും, അത്ര തന്നെ സാമ്പാർ മസാല ഇട്ട് നമ്മളത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പം നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അവസാനമായിട്ട് കുറച്ച് മല്ലിയില കൂടി ഇട്ട് മൂടി വെച്ച് കൊടുക്കുക. പിന്നെ ഇത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനുള്ള uthappam കൂടി ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ മാവ് ഒഴിച്ചു, അതിലേക്ക് കുറച്ച് ഇഡ്ഡലിപ്പൊടി ഒന്ന് ഇടുന്നുണ്ട്. ആദ്യം കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് ഇഡ്ഡലിപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ക്യാരറ്റും സവാളയും പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഒന്ന് മേലേക്ക് ഇട്ട് കൊടുത്ത് മേലേക്കൊന്ന് മാവൊക്കെ ഒന്ന് ഉണങ്ങി വന്നതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ uthappam റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല ചൂട് സാമ്പാറും ഊത്തപ്പവും നല്ലൊരു ചായയും.
അപ്പോൾ ദേ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. പിന്നെ അതേ നമ്മൾ ഉച്ചക്കലത്തേക്കായിട്ട് സാമ്പാർ ഇരിപ്പുണ്ട്. പിന്നെ ഇന്നലത്തെ കുറച്ച് മീൻകറി ഇരിപ്പുണ്ട്. പിന്നെ അതേ മീൻ ഒന്ന് മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് വറുത്തെടുക്കണം. അപ്പം ഇന്ന് അധികം പണികളൊന്നുമില്ല. മീൻ മസാല പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്ന് വറുത്തെടുക്കണം. പിന്നെ അതുപോലെ തന്നെ മീൻ കറി ഇരിപ്പുണ്ട്. അപ്പം അതും കൂടി ഒന്ന് ചൂടാക്കിയെടുക്കാം. പിന്നെ നമ്മൾ സാമ്പാർ വെച്ചിട്ടുള്ള കാലത്ത് സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു ദോശയ്ക്ക്, ഊത്തപ്പത്തിലേക്ക്. അപ്പം അത് ആ സാമ്പാർ ഇരിപ്പുണ്ട്. പിന്നെ ഇതേ നമ്മൾ ഒരു ഉപ്പേരി മാത്രമാണ് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ വാഴക്കൊപ്പരിയും പരിപ്പും കൂടിയുള്ള ഉപ്പേരിയാണ്. അപ്പോൾ ചീഞ്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയുള്ളി ചതച്ചതും കറിവേപ്പിലയും ഇട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ചെറിയുള്ളിയും കറിവേപ്പിലയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് അതും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ ചെറിയുള്ളിയും കറിവേപ്പിലൊക്കെ ഇതേ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മൾ എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ഇട്ട് അതൊന്ന് 1-2 സെക്കൻഡ് ഒന്ന് ചെറിയ തീയിൽ മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഒരു 2 പിടി നാളികേരം കൂടി ഇട്ട് ഇനി ഈ നാളികേരം ചെറിയ തീയിൽ നല്ലോണം ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇതേ നാളികേരമൊക്കെ നന്നായി മൂത്ത് വന്നിട്ട് അതിലേക്ക് നമ്മൾ വാഴക്കൊപ്ര ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് എല്ലാം കൂടി ഒന്ന് പൊത്തി വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വാഴക്കൊപ്പരയൊക്കെ പെട്ടെന്ന് വെന്ത് വരും. അപ്പോൾ അതൊന്ന് 2-3 മിനിറ്റൊക്കെ വേണ്ടോ. അപ്പോൾ അതൊന്ന് വാടി വന്നപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചുള്ള പരിപ്പ് അതിലേക്ക് ഇട്ടു. അപ്പോൾ പരിപ്പ് ഇച്ചിരി ഉപ്പിട്ട് വേവിച്ച് വെച്ചുള്ളതാണ് കേട്ടോ. അപ്പം അതും കൂടി പരിപ്പും കൂടി ഇട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ നമ്മുടെ വാഴക്കൊപ്പരിയും പരിപ്പും ഉപ്പേരിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ കേട്ടോ. അപ്പോഴേക്കും ദേ മീനും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം പണികളൊക്കെ കഴിച്ചു, ഫുഡിൻ്റെ പണികളൊക്കെ കഴിച്ചു. പിന്നെ ഇതേ നമ്മൾ പുറത്തുള്ള കുറച്ച് തുണികളൊക്കെ ഒന്ന് വിരിക്കാനുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് വെയിലൊക്കെ ആയി വന്നപ്പോൾ കാലത്തൊക്കെ നല്ല മഞ്ഞ ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് ചെറുതായി ഒന്ന് വെയിൽ വന്നപ്പോൾ ഞാൻ ദേ തുണികളൊക്കെ ഇട്ടു.
പിന്നെ നമുക്ക് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പം അതും കൂടിയും കഴിഞ്ഞാൽ പിന്നെ കുളിച്ച് ഫ്രഷായി ഒന്ന് ഭക്ഷണം കഴിച്ചാൽ മതിയാവും. അപ്പോൾ അതേ എല്ലാ ഭാഗവും ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു. പിന്നെ അതേ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പം അതും കൂടി ഒന്ന് കഴുകിയെടുത്ത പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം എല്ലാവർക്കും മടിയുള്ളൊരു പണിയാണല്ലേ പാത്രം കഴുകൽ. അപ്പം എനിക്കും അതുപോലെ തന്നെ അതൊരു ഭയങ്കര മടിയുള്ളൊരു പണിയാണ്. പിന്നെ നമുക്ക് ചെയ്യാണ്ടിരിക്കാനും പറ്റില്ലല്ലോ. അപ്പം അതേ എല്ലാ പാത്രങ്ങളും എടുത്തു വെച്ച് അപ്പം അതൊക്കെ ഒന്ന് കഴുകി ഇനി സിങ്കും കൂടി ഒന്ന് ക്ലീൻ ചെയ്ത് പിന്നെ നമ്മൾ അടുക്കള അടിഭാഗം കൂടി ഒന്ന് തുടച്ചെടുക്കും കേട്ടോ. അപ്പം അതും കൂടി കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ ക്ലീനിങ്ങും കഴിഞ്ഞു. അപ്പം എല്ലാവരോട് ചോദിക്കുമ്പോഴും ആർക്കും ഇഷ്ടമില്ലാത്തൊരു പണി തന്നെയാണ് ഈ പാത്രം കഴുകൽ. നമ്മളെത്ര പാത്രം കഴുകാലും കാലത്തോട്ട് വൈകുന്നേരം വരെ ഒരുപാട് പാത്രം ഉണ്ടാവും. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതും ലഞ്ചിൻ്റെയും പിന്നെ വൈകിട്ടത്തെ ചായയുടെയും എല്ലാം കൂടിയിട്ട് നമുക്ക് ഒന്ന് കഴിഞ്ഞ് എല്ലാം ഒതുക്കി വൃത്തിയാക്കി വെച്ച് കുറച്ച് കഴിയുമ്പോഴേക്കും വീണ്ടും വരും അത്യാവശ്യം പാത്രങ്ങൾ. അപ്പോൾ അതേ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് പിന്നെ അതേ നമ്മൾ കുറച്ച് ലിക്വിഡൊക്കെ ഒഴിച്ച് എല്ലാ ഭാഗവും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കും. അങ്ങനെ നമ്മുടെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു.
പിന്നെ അതേ നമ്മൾ കുളിച്ച് ഒന്ന് ഫ്രഷായിട്ട് ഭക്ഷണം കഴിക്കണം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ എന്നത്തെയും പോലെ തന്നെ നല്ല കുത്തിരി ചോറുണ്ട്, അതിലേക്ക് വാഴക്കൊപ്പരയും പരിപ്പും കൂടിയുള്ള ഉപ്പേരിയുണ്ട്, മീൻ വറുത്തതുണ്ട്, പിന്നെ നമ്മുടെ വറുത്തരച്ച സാമ്പാറും മീൻകറിയും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.